ഈശോയിൽ പ്രിയരെ, നമുക്ക് ഏറ്റവും പരിചയമുള്ള സുവിശേഷ ഭാഗമാണ്. ഇതുമായിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ട് വീഞ്ഞ് തീർന്നു പോയി? ഇത്ര വലിയ പ്ലാൻ ചെയ്തൊരു കല്യാണം നടത്തിയിട്ട് എന്തുകൊണ്ട് വീഞ്ഞ് തീർന്നു പോയി? വീഞ്ഞ് തീർന്നു പോകാൻ പല കാരണങ്ങളുണ്ടാകാം. അതിലൊരു കാരണം ഞാൻ ചിന്തിക്കുന്നത്, അവർ ആളുകൾക്കുള്ള അത്രയും ഭക്ഷണം അവർ പാചകം ചെയ്ത് കാണില്ല. ഒരു അബദ്ധമായിരിക്കാം അത്. ആളുകളെ വിളിച്ചു, പക്ഷെ അത്രയും ഭക്ഷണം വെച്ചില്ല. 100 പേരെ വിളിച്ചു, 100 പേർക്കുള്ള ഭക്ഷണമല്ല വെച്ചത്. അതൊരു അബദ്ധമാകാം. ഇനിയും വിളിച്ചതിനേക്കാൾ അല്ലെങ്കിൽ അവർ കണക്ക് കൂട്ടിയതിനേക്കാൾ കൂടുതൽ ആളുകൾ അവിടെ വന്ന് കാണാം. ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് നമ്മൾ ഒരു മാന്യത അനുസരിച്ച് 2 പേരൊക്കെ പോവുള്ളൂ. ചിലപ്പോൾ കുടുംബം മുഴുവൻ പോയി കാണും എല്ലാവരും കൂടി അവരെ കഷ്ടപ്പെടുത്താൻ വേണ്ടി. അപ്പോൾ അങ്ങനെ തീർന്നു പോയതാകാം. ഇനി ചില ആളുകളുണ്ടല്ലോ, കലവറക്കാരനെ ഏൽപ്പിച്ചിട്ടുണ്ടാകും ചില കാര്യങ്ങൾ, പക്ഷേ ആളാകാൻ വേണ്ടി അവസാനം ചെന്ന് വിരകുന്ന ചില ആളുകളുണ്ടാവും. ഞാൻ പറഞ്ഞ പോലെ കേട്ടാൽ മതി എന്ന് പറഞ്ഞ് വിരകുന്ന കുറച്ച് ആളുകളുണ്ടാവും. അവർ ചെന്നിട്ട് ആ പ്ലാൻ അനുസരിച്ച് ഒരുക്കിയതൊക്കെ അങ്ങ് കൊളാക്കി കാണും. സാധ്യതയില്ലേ? അപ്പോൾ ഇനിയും ചിലപ്പോൾ കാരണങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും എന്തുകൊണ്ട് വീഞ്ഞ് തീർന്നു പോയി. ഇതൊരു അബദ്ധമാണ്. അബദ്ധം സംഭവിച്ചതാണ്. അബദ്ധം, ഇത് ഈ ഒരു പ്രത്യേകത, ഈ അബദ്ധം ആരും അറിഞ്ഞില്ലെന്നുള്ള. നമ്മുടെ വീട്ടിലൊരു അബദ്ധം നടന്നാൽ ചിലപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും, ഒച്ചപ്പാടുണ്ടാക്കി നാട്ടുകാരെ കുറച്ച് അറിയിക്കും. മകള് ചിലപ്പോൾ എന്തെങ്കിലും ഒരു അരുതാത്തൊരു ബന്ധത്തിലേർപ്പെട്ട് കഴിഞ്ഞാൽ അത് സംസാരിച്ച് ഒതുക്കി തീർക്കാവുന്നൊരു കാര്യം ചിലപ്പോൾ കുറച്ച് പേര് അറിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ വീട്ടുകാരറിയുന്നതിന് മുമ്പ് നാട്ടുകാരറിഞ്ഞു കാണും. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? ഇവിടെ ഈ വീഞ്ഞ് തീർന്ന കാര്യം ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ എന്ത് രസകരമായിട്ടാണ് അവർ കൈകാര്യം ചെയ്തത്. ഇനി അബദ്ധങ്ങളെ നന്മയാക്കാൻ ദൈവത്തിന് കഴിയും. അബദ്ധങ്ങളെ നന്മയാക്കാൻ ദൈവത്തിന് കഴിയും. ഒരു ഫാൻ കേടായാൽ ഫാൻ നമ്മൾ അത് നന്നാക്കുന്ന ആളുടെ അടുക്കൽ കൊണ്ടുപോയാൽ നന്നാക്കി തരും. ഇനി അയാൾക്കും പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടാകാം. ചിലപ്പോൾ വല്ല ഫോറിൻ മെറ്റീരിയൽ ആണെങ്കിൽ അതിൻ്റെ സാധനങ്ങൾ, പാർട്സ് ഇവിടെ കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്കെന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ നമ്മളെ എല്ലാം അറിയുന്ന, നമ്മളെ സൃഷ്ടിച്ച, നമ്മുടെ ഇപ്പോൾ ഒരു രോഗം വന്നാൽ പോലും കുഞ്ഞുങ്ങളില്ലാത്തൊരു കാര്യം, അതിന് ഒരു തടസ്സം, ശാരീരികമായൊരു കുറവ് ഉണ്ടെങ്കിൽ master's touch makes the difference. ഉടയവൻ തൊട്ടാൽ, സൃഷ്ടിച്ചവൻ തൊട്ടാൽ എല്ലാം മാറി മറിയില്ലേ? അപ്പം തമ്പുരാനോട് പറഞ്ഞാൽ പോരെ.
അപ്പോൾ തമ്പുരാനോട് പറയണം, തമ്പുരാനോട് പറയണം. ആരോ ഒരാൾ സങ്കടം പറഞ്ഞിട്ടുണ്ട്. ആരോടായിരിക്കാം? പരിശുദ്ധ അമ്മയോടായിരിക്കാം. ആരോ ഒരാൾ സങ്കടം പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ആരോ ഒരാൾ ആ സങ്കടം കണ്ട് മനസ്സിലാക്കി. നമ്മുടെ ജീവിതത്തിലുണ്ടാകും, മുഖം വാടി നിൽക്കുമ്പോൾ എന്താ കുഞ്ഞ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. അപ്പൊ ദൈവം ക്രമീകരിച്ചതല്ലേ? ആരോ ഒരാൾ സങ്കടം പറഞ്ഞു, കർത്താവേ എനിക്ക് കുഞ്ഞില്ല കർത്താവേ എന്നൊരു സങ്കടം പറയണം. എനിക്ക് ജോലിയില്ല കർത്താവേ എന്ന് പറയണം. വാചിക പ്രാർത്ഥനകളൊക്കെ ചെയ്ത് ചെയ്ത് കൊന്തയൊക്കെ ചൊല്ലി ഇങ്ങനെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും ഒന്നും അറിയില്ല. ലോകത്ത് ആരും പ്രാർത്ഥിച്ചിട്ടില്ലാത്തതുപോലെ പ്രിയ ദൈവ പൈതലെ, നിനക്ക് നിന്റെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിനക്ക് മാത്രം ഉള്ളൊരു പ്രാർത്ഥന നിനക്ക് രൂപപ്പെടുത്താൻ പറ്റുമോ? നിന്റെ മനസ്സിൽ നിന്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരാൾക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റാത്ത വിധത്തിൽ നിനക്ക് മാത്രം നിന്റെ ദൈവബന്ധത്തിൽ നിനക്കൊരു പ്രാർത്ഥന രൂപപ്പെടുത്താൻ പറ്റുമോ? അപ്പോൾ ഇവർ ചിലപ്പോൾ വീഞ്ഞില്ല എന്ന് മാതാവിനോട് പറഞ്ഞു, അബദ്ധം പറയണം. എൻ്റെ അവസ്ഥകൾ വിവരിച്ചപ്പോൾ കർത്താവിൻ്റെ പ്രാർത്ഥന കേട്ടു. അങ്ങനെ എത്രയോ വചനങ്ങളുണ്ട്. അവസ്ഥകൾ വിവരിക്കണം, കർത്താവിനോട് പറയണം, കർത്താവിനോട് പറയണം. കാനായിലെ കൽഭരണി പോൽ വക്കോളം നിറച്ചു ഞാനും, കാനായിലെ കൽഭരണി പോൽ വക്കോളം നിറച്ചു ഞാനും, ഈ പച്ചവെള്ളം വാഴ്ത്തിയിടുമോ മേൽത്തരം വീഞ്ഞാക്കുമോ? ഈ പച്ചവെള്ളം വാഴ്ത്തിയിടുമോ മേൽത്തരം വീഞ്ഞാക്കുമോ? എനിക്ക് ഇത്രയേ ഉള്ളൂ കർത്താവേ, എൻ്റെ കയ്യിലുള്ള പച്ചവെള്ളം ഇതാണ് കർത്താവേ എന്ന് നിങ്ങൾക്കൊന്ന് പറയാൻ പാടില്ലേ കർത്താവിനോട്? എനിക്ക് ഇത്രം പഠിപ്പുള്ളൂ കർത്താവേ, എനിക്ക് ജോലി നല്ലതില്ല, അതുകൊണ്ട് എനിക്ക് കല്യാണം കിട്ടുന്നില്ല, എൻ്റെ ശരീരത്തിലൊരു കുറവുണ്ട്, അതുകൊണ്ട് എനിക്ക് കൊച്ചുണ്ടാകുന്നില്ല. സങ്കടമൊന്നും പറയാൻ പാടില്ല. നിങ്ങളുടെ കയ്യിലുള്ള പച്ചവെള്ളം കർത്താവിന് കൊടുത്തിട്ട് കർത്താവ് ഒന്ന് വാഴ്ത്തി വീഞ്ഞാക്കിത്താ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല നിങ്ങൾക്ക്. ഇനി യേശുവിൻ്റെ അമ്മ, യേശുവിൻ്റെ അമ്മ, യേശുവിൻ്റെ അമ്മ, ഇങ്ങനെ രണ്ട് പ്രാവശ്യം അത് ഡയറക്റ്റായിട്ട് പറയുന്നുണ്ട്. രണ്ടാം അധ്യായം യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം വാക്യത്തിലും മൂന്നാം വാക്യത്തിലും അഞ്ചാമത്തെ വാക്യത്തിലും അങ്ങനെ പറയുന്നുണ്ട്. അവൻ്റെ അമ്മ എന്നാണ് മൂന്നാമത്തെ തവണ പറയുക. ആദ്യത്തെ രണ്ട് തവണ യേശുവിൻ്റെ അമ്മ. യേശു, നമ്മളിപ്പോൾ ഒരു ഇവിടുത്തെ റെക്ടറച്ചൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ ഒരു ഇല്ലേ, അഭിമന്യ പിതാവിൻ്റെ അമ്മ. അപ്പൊ യേശുവിൻ്റെ അമ്മ, നിസ്സാര കാര്യമാണോ? യേശുവിൻ്റെ അമ്മ. അപ്പൊ ആരെങ്കിലും അമ്മ മാതാവിനെ പുച്ഛിച്ച് തള്ളുന്നുണ്ടെങ്കിൽ, വില കുറച്ച് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റുപറ്റി. യേശുവിൻ്റെ അമ്മ, എൻ്റെ രക്ഷകൻ യേശുവിൻ്റെ അമ്മ. യേശുവിൻ്റെ അമ്മ പോയിട്ട് പറഞ്ഞു ഇല്ലേ? യേശുവിനോട് പറഞ്ഞു. സ്വർഗം നിഷേധിക്കാത്ത മാധ്യസ്ഥ്യമാണ്. പരിശുദ്ധമ്മയെ കൂട്ടുപിടിച്ചാൽ രക്ഷയുണ്ട്. പരിശുദ്ധമ്മ സ്വർഗീയ അനുഗ്രഹങ്ങളുടെ വിതരണക്കാരിയാണ്. ഇവിടെ ആശീർവാദം നൽകുമ്പോൾ യേശു തൻ്റെ മാതാവിൻ്റെ കരങ്ങളിലൂടെ എന്ന് പറയുന്നൊരു ആശീർവാദ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ എനിക്കാദ്യം അമ്മയാണോ ആശീർവദിക്കുന്നത് എന്ന് തോന്നി. അപ്പോൾ അത് പക്ഷേ ഉറവിടം കർത്താവാണെങ്കിലും പരിശുദ്ധമ്മ സ്വർഗീയ അനുഗ്രഹങ്ങളുടെ മാനുഷിക വീണ്ടെടുപ്പിൻ്റെ എല്ലാ കൃപകളുടെയും വിതരണക്കാരിയാണ് പരിശുദ്ധമ്മ. വിതരണം ചെയ്യുന്നവൾ. കർത്താവിൻ്റെ ഉറവിടത്തുനിന്ന് വാങ്ങിച്ചിട്ട് നമുക്കിങ്ങ് തരും. അപ്പോൾ പരിശുദ്ധമ്മയെ കൂട്ടുപിടിക്കണം നല്ലതല്ലേ? പരിശുദ്ധമ്മേ എനിക്ക് തരണമേ, പരിശുദ്ധമ്മ എനിക്ക് തരണമേ. പരിശുദ്ധമ്മയോട് പറ, ഇവിടെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ കർത്താവേ എനിക്ക് ഇന്ന ഇന്ന സങ്കടങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് ജോലിയില്ല, എനിക്ക് ഞാൻ പരിശ്രമിച്ചിട്ടൊന്നും പരീക്ഷകളൊന്നും പാസ്സാകുന്നില്ല, എൻ്റെ കുടുംബസമാധാനമില്ല, ജീവിത പങ്കാളിയുടെ മദ്യപാനം മാറുന്നില്ല, എനിക്ക് കുഞ്ഞില്ല കർത്താവേ, എൻ്റെ മകന് 30-ലേറെ വയസ്സായി, കല്യാണം നടക്കുന്നില്ല, വീട് പണി തുടങ്ങി വെച്ചിട്ട് പൂർത്തിയാക്കാൻ പറ്റണില്ല. ഇങ്ങനെയുള്ള സങ്കടങ്ങൾ പരിശുദ്ധമ്മയോട് പറ. പരിശുദ്ധമ്മ ഈശോയോട് പറയും. കണ്ണീരു തോരാത്ത ജീവിതങ്ങൾ കാണിക്കയേകുന്നു നിന്റെ മുൻപിൽ. കണ്ണീരു തോരാത്ത ജീവിതങ്ങൾ കാണിക്കയേകുന്നു നിന്റെ മുൻപിൽ. കാനായിൽ കനിവായ നാഥനോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. കാനായിൽ കനിവായ നാഥനോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. പരിശുദ്ധമ്മേ, ഞങ്ങൾക്കൊരാശ്രയമായിട്ട് അമ്മ മാത്രമേ ഉള്ളൂ. ഈ വേളാങ്കണ്ണി പള്ളിയിൽ ഞങ്ങൾ എല്ലാ വർഷവും വരാറുണ്ട്. പരിശുദ്ധമ്മേ, ഈ വർഷം വന്നിരിക്കുന്നത് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. പരിശുദ്ധമ്മ തള്ളിക്കളയല്ലേ. ആ കാനായിലെ കല്യാണ നാളിൽ ആ കുടുംബത്തിന് സങ്കടം കണ്ട് ആ കുടുംബത്തെ സഹായിച്ചതുപോലെ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് കരയുമ്പോൾ, ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും കുർബാന അർപ്പിക്കുമ്പോഴും എൻ്റെ കണ്ണ് വിതുമ്പുന്നുണ്ട്. കർത്താവേ, എനിക്ക് പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം നൽകണമേ. പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമേ. കണ്ണീരു തോരാത്ത ജീവിതങ്ങൾ കാണിക്കയേകുന്നു നിന്റെ മുൻപിൽ. കണ്ണീരു തോരാത്ത ജീവിതങ്ങൾ കാണിക്കയേകുന്നു നിന്റെ മുൻപിൽ. കാനായിൽ കനിവായ നാഥനോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. കാനായിൽ കനിവായ നാഥനോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. നാഥാരാധന ആരാധന, പാടാമാരാധന ആരാധന. നാഥാരാധന ആരാധന, പാടാമാരാധന ആരാധന. ഒന്ന് ചേർന്ന് പാടാവോ? നാഥാരാധന ആരാധന, പാടാമാരാധന ആരാധന. നാഥാരാധന ആരാധന, പാടാമാരാധന ആരാധന. ആമേൻ.